ജനുവരി പന്ത്രണ്ട് അഥവാ ദേശീയ യുവജന ദിനം നമ്മുടെ കലണ്ടറിൽ കാണുന്ന വെറുമൊരു തീയതി മാത്രമല്ല, ഒരു രാഷ്ട്രത്തിന്റെ ഹൃദയം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഒരു ദിനമാണ്. ജനുവരി പന്ത്രണ്ടിന് സൂര്യൻ ഉദിക്കുമ്പോഴെല്ലാം സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ വീണ്ടും കാറ്റിൽ ഉലയുന്നു. ഉയിർപ്പും ഉന്മേഷവുമുള്ള യുവജനങ്ങളെ, നിങ്ങളാണ് ഈ ഭൂമിയുടെ ഭാവി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ കൊൽക്കത്തയിൽ വിശ്വനാഥ ദത്തയുടെയും ഭുവനേശ്വരി ദേവിയുടെയും മകനായി ജനിച്ച വിവേകാനന്ദൻ മഹാനായ ഒരു സന്യാസി മാത്രമല്ല, പുരുഷരൂപത്തിൽ ജനിച്ച ഒരു ജ്വാലയാണ്. വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ചോദ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ചിന്തയുടെ തീയിൽ വളർന്ന നരേന്ദ്രനാണ് പിന്നീട് ലോകമെമ്പാടുമുള്ള യുവ മനസ്സുകളെ ഉണർത്തിയ വിവേകാനന്ദനായി മാറിയത്. ദൈവം എന്താണ്? മനുഷ്യൻ എന്തിനാണ് ജനിച്ചത്? എന്ന ചോദ്യങ്ങളുമായി ജീവിതം മുഴുവൻ നടന്ന ഒരാൾ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ മറ്റുള്ളവർ എല്ലാം ഔപചാരികമായി ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്ന് തുടങ്ങുമ്പോൾ വിവേകാനന്ദൻ തുടങ്ങിയത് Sisters and Brothers of America എന്നായിരുന്നു. അക്ഷരങ്ങൾ വളഞ്ഞുപോയ വാക്കുകളല്ല, ഹൃദയത്തിന്റെ സ്പർശമായിരുന്നു അത്. അവിടെ ഒരു സന്യാസി സംസാരിച്ചില്ല, ഒരു സംസ്കാരം മുഴുവൻ സംസാരിച്ചു, ഒരു രാജ്യം മുഴുവൻ സംസാരിച്ചു, ഭാരതത്തിന്റെ ആത്മാവ് സംസാരിച്ചു. വിവേകാനന്ദ ജയന്തിയെ ദേശീയ യുവജന ദിനമായി ആഘോഷിക്കുന്നത് ഒരു തീയതി കൊണ്ടോ ഒരു ചരിത്രം കൊണ്ടോ അല്ല, അത് ഒരു ഹൃദയകാരണം കൊണ്ടാണ്. യുവാക്കളെ ഉണർത്തിയ അസാധാരണ ശബ്ദമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഉണരുക, എഴുന്നേൽക്കുക, ലക്ഷ്യമെത്താതെ നിന്നൊഴിയരുത് എന്നാണ് അദ്ദേഹം യുവജനങ്ങളെ ആഹ്വാനം ചെയ്തത്. യുവാക്കളിൽ അദ്ദേഹം കണ്ടത് ഒരു ദേശത്തിന്റെ ശക്തിയാണ്, ഒരു സംസ്കാരത്തിന്റെ പ്രതീക്ഷയാണ്, നാളെയുടെ സൂര്യനെയാണ്. ധൈര്യം, കാരുണ്യം, സേവനം, മാന്യത, ആത്മവീര്യം എന്നീ മൂല്യങ്ങൾ അദ്ദേഹം യുവത്വത്തിന് നൽകി.
ദേശീയ യുവജന ദിനം ആഘോഷിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം യുവാക്കളിൽ ദേശാഭിമാനം, മാനുഷിക മൂല്യങ്ങൾ, ശക്തമായ മനോഭാവം, ധൈര്യം എന്നിവ വളർത്താനും യുവതലമുറയെ സ്വപ്നങ്ങളും സേവനങ്ങളും നിറഞ്ഞ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കാനുമാണ്. യുവജനങ്ങളുടെ കണ്ണുകളിൽ തിളങ്ങുന്ന സ്വപ്നങ്ങളുടെ തെളിച്ചമാണ് ഒരു രാജ്യത്തിന്റെ ശക്തി. അവരുടെ കാൽ ചുവടുകളിൽ നിന്നാണ് നാളെയുടെ പാത പിറക്കുന്നത്. എത്ര പ്രതിസന്ധി വന്നാലും ചെയ്യാം, കഴിയും എന്ന ആത്മവിശ്വാസം യുവതലമുറയുടെ രക്തത്തിൽ തന്നെയാണ്. ഭാരതം ഉയർന്ന നിലയിൽ നിൽക്കട്ടെ എന്ന ചിന്ത യുവാക്കളുടെ മനസാക്ഷിയിൽ വിരിയുന്നു. ചിലർ ശാസ്ത്രീയ ഗവേഷണത്തിൽ, ചിലർ സൈന്യത്തിൽ, ചിലർ അധ്യാപനത്തിൽ, ചിലർ കലയിൽ, അങ്ങനെ തങ്ങളുടെ വഴിയിൽ നിശബ്ദമായി രാജ്യത്തെ താങ്ങുകയാണ്. അവർക്ക് എല്ലായ്പ്പോഴും വലിയ വേദികളോ വലിയ മൈക്കുകളോ വേണ്ട. ഒരിക്കൽ ഒരു ഗ്രാമത്തിലെ ചെറിയ വിദ്യാലയത്തിന്റെ ക്ലാസുകളിലെ അധ്യാപകനാകുന്ന ഒരു യുവാവ് ഒരു രാഷ്ട്രത്തെ മാറ്റിമറിക്കുന്ന വിത്ത് വിതയ്ക്കുന്നു. റോഡിന്റെ അരികിൽ ഒരു വൃക്ഷത്തൈ നടുന്ന ഒരു വിദ്യാർത്ഥി നാളത്തെ വായുവിനെ രക്ഷിക്കുന്നു. ഒരാൾ പുസ്തകം വായിച്ച് സ്വപ്നം കാണുന്നു. മറ്റൊരാൾ സൈനികനാവാൻ വാതിൽ തുറക്കുന്നു. അവരുടെയൊക്കെ ചെറിയ പടികൾ ചേർന്നാലാണ് ഒരു രാജ്യത്തിന്റെ വലിയ ചുവട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഭാരതം ഒന്നടങ്കം പറയുന്നു, ഒരു മഹാനായ സന്യാസിയുടെ ജന്മദിനം മാത്രമല്ല ഇത്, യുവാക്കളുടെ ഉണർവിന്റെ ദിനമാണ്, പ്രചോദനത്തിന്റെ ദിനമാണ്, ഭാവിയുടെ ദിനമാണ്. ഈ ദിനത്തിൽ യുവാക്കളായ നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം: ഞങ്ങൾ ഭയപ്പെടില്ല, ഞങ്ങൾ ലക്ഷ്യം കൈവിടില്ല, ഞങ്ങൾ രാജ്യത്തിനും മനുഷ്യർക്കും വേണ്ടിയാണ് ജീവിക്കുന്നത്. ലോകം കണ്ട ഏറ്റവും മഹാനായ യോഗി സ്വാമി വിവേകാനന്ദന്റെ പാദാരവിന്ദങ്ങളിൽ ധീരതയുടെ ഒരായിരം ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങളിതാ പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മളാണ് ഭാവി. ആ ഭാവിയെ ഞങ്ങൾ ശക്തിയായി, സത്യമായി, മനുഷ്യബോധത്തോടെ നിർമ്മിക്കും. ഉത്തിഷ്ഠത ജാഗ്രത, പ്രാപ്യ വരാൻ നിബോധത.